സംസ്ഥാനത്ത് സിനിമാ ടിക്കറ്റിനും ഒ ടി ടി സബ്സ്ക്രിപ്ഷൻ ഫീസിനും രണ്ട് ശതമാനം വരെ cess ഏർപ്പെടുത്താൻ ലക്ഷ്യമിട്ടുള്ള ബില്ല് കർണാടക നിയമസഭ പാസാക്കി. സംസ്ഥാനത്ത് സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് ക്ഷേമ പദ്ധതി രൂപവൽക്കരിക്കാനാണിത്. Karnataka Cine and Cultural Workers Affairs Bill രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിലാണ് ബില്ല് അവതരിപ്പിച്ചത്. ഐക്യകണ്ഠേനയാണ് ബില്ല് പാസാക്കിയതെന്ന് തൊഴിൽ വകുപ്പ് മന്ത്രി സന്തോഷ് എസ് ലാഡ് അറിയിച്ചു. ഇതോടെ സിനിമാ ടിക്കറ്റിനും ഒ ടി ടി സബ്സ്ക്രിപ്ഷനും സംസ്ഥാനത്ത് ചെലവേറും. ഏഴ് അംഗങ്ങളുള്ള ക്ഷേമ ബോർഡ് രൂപവൽക്കരിക്കുവാനും ബില്ല് ലക്ഷ്യമിടുന്നു. കർണാടകയിൽ നടീനടന്മാരുടെ സാങ്കേതിക വിദഗ്ധരും ഉൾപ്പെടെ രണ്ടായിരത്തി മുന്നൂറ്റി അമ്പത്തി അഞ്ച് പേർ സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്നുണ്ടെന്നാണ് കണക്ക്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിൽ പുറത്തിറങ്ങിയ ആദ്യത്തെ കന്നഡ ടോക്കി ചിത്രമായ സതി സുലോചനയുടെ ശതാബ്ദി ആഘോഷത്തോടനുബന്ധിച്ചാണ് നിർദ്ദിഷ്ട നിയമനിർമ്മാണമെന്ന് Karnataka Cine and Cultural Activist ബില്ലിന്റെ പൈലറ്റിംഗ് തൊഴിൽ മന്ത്രി സന്തോഷ് ലാഡ് പറഞ്ഞു. സിനിമാ മേഖലയിൽ ധാരാളം അസംഘടിത തൊഴിലാളികളുണ്ട്. ക്യാമറ പേഴ്സൺ, സൈഡ് നർത്തകർ, തൊഴിലാളികൾ. അവർക്ക് സാമ്പത്തികമായി യാതൊരു സാധുതയുമില്ല, ലാഡ് പറഞ്ഞു. ഇന്ത്യയിലെ സിനിമാ വ്യവസായത്തിൽ രണ്ടേ ദശാംശം രണ്ട് മില്യൺ ടിക്കറ്റ് വാങ്ങുന്നവരുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിൽ ഇരുന്നൂറ്റി ഇരുപത്തിനാല് സിനിമകളുമായാണ് കന്നഡ സിനിമാ വ്യവസായം പുറത്തിറങ്ങിയത്. കന്നഡ സിനിമാ വ്യവസായത്തിന്റെയും അസംഘടിത മേഖലയുടെ കീഴിലുള്ളവരുടെയും വളർച്ചയെ സഹായിക്കാനാണ് ബില്ല് ഉദ്ദേശിക്കുന്നത്. ഓരോ ടിക്കറ്റ് വാങ്ങുന്നയാളിൽ നിന്നും ഞങ്ങൾ കുറഞ്ഞത് ഒരു ശതമാനം, പരമാവധി രണ്ട് ശതമാനവും ഈടാക്കുന്നു. ഇത് വലിയ ഭാരമാകില്ല. ഇതിനു പുറമെ ക്ഷേമം നൽകാൻ സർക്കാർ ഫണ്ട് നൽകും, ലാഡ് പറഞ്ഞു. പ്രതിവർഷം നാല് കോടി രൂപയുടെ സിനിമാ ടിക്കറ്റുകൾ സംസ്ഥാനത്ത് ആളുകൾ വാങ്ങുന്നുണ്ടെന്നാണ് മന്ത്രിയുടെ കണക്ക്. സിനിമാ മേഖലയിൽ അമ്പതിനായിരത്തോളം പേർ ജോലി ചെയ്യുന്നുണ്ട്. അനുബന്ധ മേഖലകൾ കണക്കാക്കിയാണ് ഏകദേശം എഴുപതിനായിരം ആളുകളുണ്ട്, അദ്ദേഹം പറഞ്ഞു. ബി ജെ പിയുടെ എതിർപ്പുകൾക്കിടയിൽ കർണാടക നിയമസഭ അയോഗ്യത തടയൽ രണ്ടാം ഭേദഗതി ബില്ലും നിയമസഭ പാസാക്കി. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ഒന്നും രണ്ടും, മുഖ്യമന്ത്രിയുടെ സാമ്പത്തിക ഉപദേഷ്ടാവ്, മുഖ്യമന്ത്രിയുടെ നയ ആസൂത്രണ ഉപദേഷ്ടാവ്, Karnataka State Policy and Planning Commission deputy chairperson എന്നിവരുടെ ഓഫീസുകളെ നിയമ നിർമ്മാതാക്കളാക്കിയതിന്റെ അയോഗ്യതയിൽ നിന്ന് ബില്ല് ഒഴിവാക്കുന്നു. ഒരു ധനകാര്യ വകുപ്പ് ഉള്ളപ്പോൾ ഒരു സാമ്പത്തിക ഉപദേഷ്ടാവിന്റെ ആവശ്യം എന്താണ്? പതിനാല് ബജറ്റുകൾ അവതരിപ്പിച്ച മുഖ്യമന്ത്രി സിദ്ധരാമയ്യയ്ക്ക് ഇത് വലിയ അപമാനമാണ്. നികുതിദായകരുടെ ചെലവിൽ മന്ത്രിമാരാകാൻ അർഹതയില്ലാത്തവരെ ഉൾക്കൊള്ളാൻ വേണ്ടി മാത്രമാണിത്. ഇത് തീർച്ചയായും ആരോഗ്യകരമല്ല, ബി ജെ പിയുടെ സുരേഷ് കുമാർ പറഞ്ഞു. കർണാടക കോഓപ്പറേറ്റീവ് സൊസൈറ്റി ഭേദഗതി ബില്ല് പാസാക്കിയതിനെതിരെ ബി ജെ പിയും ഇറങ്ങിപ്പോയി. ഓരോ അസിസ്റ്റന്റ് സൊസൈറ്റിയുടെയും ബോർഡിൽ ഒരു എസ് സി, എസ് ടി, ഒരു സ്ത്രീ, മറ്റു വിഭാഗങ്ങളിൽ നിന്നുള്ള ഒരാൾ എന്നിങ്ങനെ മൂന്ന് പേരെ നാമനിർദ്ദേശം ചെയ്യാൻ സർക്കാരിന് അധികാരം നൽകുന്ന ബില്ലിലെ വ്യവസ്ഥയ്ക്കെതിരെ ബി ജെ പി. ഇത് സഹകരണ സംഘങ്ങളിൽ ഭരണകക്ഷിയായ കോൺഗ്രസിന് നിയന്ത്രണം നൽകുമെന്ന് ബി ജെ പി ആരോപിച്ചു. ഇത് സർക്കാർ നിഷേധിച്ചു. തൊഴിൽ വകുപ്പ് മന്ത്രി, തൊഴിൽ വകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറി അല്ലെങ്കിൽ പ്രിൻസിപ്പൽ സെക്രട്ടറി അല്ലെങ്കിൽ സെക്രട്ടറി, ലേബർ കമ്മീഷൻ തുടങ്ങിയ അംഗങ്ങൾ സിനിമാ പ്രവർത്തകരും മറ്റുള്ളവരും ഉൾപ്പെടെ സർക്കാർ നോമിനേറ്റ് ചെയ്ത പതിനേഴ് അംഗങ്ങളും ബോർഡിലുണ്ടാകും. അതേസമയം സിനിമാ ടിക്കറ്റുകൾക്കും ഒ ടി ടി സബ്സ്ക്രിപ്ഷനുകൾക്കും പുതിയ cess ഈടാക്കാനുള്ള കർണാടക സർക്കാരിന്റെ നിർദ്ദേശത്തെ ബി ജെ പി വിമർശിച്ചു. കർണാടകയിലെ ജനങ്ങൾക്ക് കോൺഗ്രസ് സർക്കാർ നൽകിയ മറ്റൊരു പ്രഹരമാണ് ഈ ബില്ലെന്ന് ബി ജെ പി വക്താവ് ഷെഖ്ദാസ് പുനാവാല എക്സിൽ കുറിച്ചു. സംസ്ഥാന ബജറ്റിലെ ആഘാതം കുറയ്ക്കുന്നതിനും സാമ്പത്തിക പിരിമുറുക്കം തടയുന്നതിനുമായി ഘട്ടം ഘട്ടമായി cess നടപ്പാക്കാനാണ് ബില്ല് നിർദ്ദേശിക്കുന്നത്. തൊഴിലുടമകൾ cess പ്രതിമാസം നിക്ഷേപിക്കണമെന്നും ദ്വൈവാർഷിക റിട്ടേണുകൾ ഓൺലൈനോ നിയുക്ത വെബ് പോർട്ടൽ വഴിയോ സമർപ്പിക്കണമെന്നും ബില്ലിൽ വ്യവസ്ഥ ചെയ്യുന്നു. News desk Keralakaumudi.